ദിവ്യസ്വരൂപികൾക്കെല്ലാം വിനീതമായ നമസ്കാരം. എല്ലാം നമ്മുടെ മനസ്സിൻ്റെ കണക്ക് കൂട്ടലുകളാണ്. നാം ഇവിടെ ജീവിക്കുന്ന സമയത്ത് നമ്മുടെ സുഖദുഃഖങ്ങളും നമ്മുടെ സുഖത്തെ നിലനിർത്താൻ പര്യാപ്തമയ പര്യാപ്തമായവയാണ് ഓരോ കുടുംബാംഗങ്ങളും എന്നെല്ലാം ആകാശക്കോട്ട കെട്ടി ജീവിക്കുക സ്വാഭാവികമാണ്. പക്ഷേ അവയ്ക്ക് വിരുദ്ധമായി സംഭവങ്ങൾ നടക്കുമ്പോൾ അയ്യോ എനിക്കിങ്ങനെ വന്നല്ലോ എന്ന് പരാതിയും പരിഭവവും ഉണ്ടാവുക സ്വാഭാവികമാണ്. പക്ഷേ അത്തരം കണക്ക് കൂട്ടലുകളെല്ലാം തെറ്റിപ്പോവലാണ് സാധാരണയുണ്ടാവുക. അതിനാൽ അവനവൻ ചെയ്യേണ്ട സ്വധർമ്മം ചെയ്യുക, അല്ലാതെ മറ്റൊന്നും ഇവിടെ ചെയ്യേണ്ടതായിട്ടില്ല. ഓരോരുത്തരുടെയും സ്വധർമ്മം എന്താണെന്ന് വെച്ചാൽ സ്വന്തം സ്വരൂപത്തെ അറിയുക, അല്ലെങ്കിൽ സ്വസ്വരൂപത്തിൽ വർത്തിക്കുക എന്നതാണ് സ്വധർമ്മം. ആ സ്വധർമ്മത്തെക്കുറിച്ച് അറിയാത്തവരാണ് മറ്റു സ്വധർമ്മങ്ങളെ ഏറ്റെടുക്കുന്നത്. ഇവിടെ ഈ ലോകത്തിൽ നാം മനുഷ്യനായി അല്ലെങ്കിൽ ജീവിയായി ജനിച്ചു കഴിഞ്ഞാൽ ചെയ്യേണ്ടതായ ചില കർമ്മങ്ങളുണ്ട്, ഈശ്വര നിയുക്തമായ കർമ്മങ്ങൾ. അത് ഈ ശരീരത്തെ നിലനിർത്തുക, അതിനാഹാരം കഴിക്കുക, അതിനെ വംശത്തെ നിലനിർത്തുക. ഇത് ശരീരം കൊണ്ട് നാം നേടേണ്ടതാണ്. മൂന്നാമത്തേതാണ് താൻ ആരാണെന്ന പരമസത്യം തിരിച്ചറിയുക എന്നത്. ഇതെല്ലാം നാം ദേഹത്തെ രക്ഷിക്കുന്നത് എന്തിനു വേണ്ടിയാ? ആത്മസ്വരൂപത്തെ അറിയുന്നതിനു വേണ്ടിയാണ്. അതിനാൽ ആത്മസ്വരൂപം അറിയാനായിരിക്കണം നാം ഈ ലോകത്തിൽ ജീവിക്കുന്നത് തന്നെ, തൻ്റെ സ്വരൂപത്തെ തിരിച്ചറിയാൻ. അതുകൊണ്ട് ഈ പ്രപഞ്ച വസ്തുക്കളെല്ലാം എങ്ങനെയുള്ളതാണ് എന്നാണ് പറയുന്നത്. കാല്പനീകമാണിതൊക്കെയും ബുദ്ധിയിൽ തോന്നുന്ന ദ്വൈതഭ്രമങ്ങൾ മാത്രം. ഭേദഭ്രമത്തെ ജനിപ്പിക്കും ദേഹത്തിൽ ഞാനെന്ന ഭാവമജ്ഞാനബദ്ധം. ഈ ദേഹം ഞാനാണ് എന്ന തോന്നൽ നമുക്ക് അജ്ഞാനത്താൽ ബന്ധിക്കപ്പെട്ടതുകൊണ്ടാണ്. നാം ഓരോരുത്തരും ആത്മജ്ഞാനമില്ലായ്മ കൊണ്ടാണ് ദേഹജ്ഞാനം നമ്മളിൽ നിലനിൽക്കുന്നത്. ദേഹമാണ് ഞാനെന്ന തോന്നലാണ് നമുക്കെല്ലാ ദ്വൈതഭ്രമത്തിനും കാരണമായിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ ദേഹമാണെന്ന് തോന്നുന്ന കാലം വരെ ഈ പ്രപഞ്ചത്തിൽ ഇപ്രകാരത്തിലുള്ള തോന്നലുകളെല്ലാം ഉണ്ടായിക്കൊണ്ടിരിക്കും. സ്വപ്നത്തിൽ ഇവയൊന്നും തന്നെ അല്ല, മറ്റൊരു മണ്ഡലത്തിലേക്ക് പോകുന്നു. എന്നാൽ സുഷുപ്തിയിലാകട്ടെ ഇവയൊന്നും തന്നെയില്ല.
ബന്ധുമിത്രാദികളോ ശത്രുക്കളോ സുഖദുഃഖങ്ങളോ സുഷുപ്തിയിൽ ഇല്ല. ഇതൊന്നുമില്ലെങ്കിലും സുഷുപ്തിയിൽ നമുക്ക് പരമസുഖമായി ഉണരുമ്പോൾ അനുഭവമാകുന്നു. ആ പരമസത്തയെ ഉണർന്ന് അനുഭവിക്കുമ്പോൾ അതിൻ്റെ എത്രയോ ഇരട്ടി പരമസുഖം നമുക്ക് അനുഭവവേദ്യമാകുന്നതാണ്. അതിനാൽ ഇതെല്ലാം കാൽപ്പനികമാണെന്ന് ബോധിക്കൂ. അപ്പോൾ നമുക്ക് പരമമായ നിർവൃതിയുടെ ഉടമകളായി തീരും നമ്മൾ ഓരോരുത്തരും. ഇന്ന് ഇതൊക്കെ സത്യമാണെന്ന് ഭ്രമിച്ച് എത്രയെത്ര കോടികൾ നേടുന്നു, അതിനെത്രയെത്ര വഞ്ചനകൾ മറ്റുള്ളവരെ ചെയ്യുന്നു, അതുപോലെ പരദ്രോഹത്തിന് കാരണമായി തീരുന്നു. ഇതെല്ലാം നമുക്ക് നമ്മുടെ ജീവിത ഭാരത്തെ വർദ്ധിപ്പിക്കുക മാത്രമാണ്. പക്ഷേ ഇവ കൊണ്ടൊന്നും ശാശ്വതമായ സുഖം കൈവരിക്കാൻ ആർക്കും തന്നെ സാധിക്കുന്നില്ല. സ്വന്തം മനസ്സിനെ സ്വസ്ഥമാക്കുകയും തൻ്റെ യഥാർത്ഥ സ്വരൂപമെന്തെന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നവർ പരമസുഖികളായി കാണുന്നു. ആ അവസ്ഥയിലേക്ക് എത്തിച്ചേരാനാണ് ഓരോ മനുഷ്യനും ദാഹിക്കുന്നത്. എന്തിനോ വേണ്ടി മനുഷ്യൻ ദാഹിക്കുന്നു, അത് ഈ അവസ്ഥയെ കൈവരിക്കുന്നതിന് വേണ്ടിയാണ്. കാൽപ്പനീകമാണിതൊക്കെയും ബുദ്ധിയിൽ തോന്നുന്ന ദ്വൈതഭ്രമങ്ങൾ മാത്രം. ഭേദഭ്രമത്തെ ജനിപ്പിക്കും ദേഹത്തിൽ ഞാനെന്ന ഭാവമജ്ഞാനബദ്ധം.